ചിത്രത്തിൻ്റെ തുടക്കത്തിൽ ഇത് യഥാർത്ഥ സംഭവത്തെ ആസ്പദമാക്കിയെടുത്ത സിനിമയാണെന്ന് എഴുതി കാണിക്കുകയാണ്. ഓസ്ട്രേലിയയിൽ ഏകദേശം 30,000 ആളുകൾ എല്ലാ കൊല്ലവും മിസ്സിംഗ് ആവാറുണ്ട്. ഇതിൽ 90% പേരെയും ഒരു മാസത്തിനുള്ളിൽ തന്നെ കണ്ടെത്താനാവാറുണ്ട്. എന്നാൽ ബാക്കിയുള്ള 10%-ത്തെക്കുറിച്ച് യാതൊരു വിവരവുമില്ല. അവർക്ക് എന്താണ് സംഭവിക്കുന്നത്? ശേഷം കാണിക്കുന്നത് 1999 ഓസ്ട്രേലിയയിലെ രംഗങ്ങളാണ്. ബ്രിട്ടീഷ് വിനോദസഞ്ചാരികളായ ലിസും ക്രിസ്റ്റിയും തങ്ങളുടെ ഓസ്ട്രേലിയൻ സുഹൃത്തായ ബെന്നിനൊപ്പം ഓസ്ട്രേലിയ ചുറ്റിക്കാണാനായി വന്നിരിക്കുകയാണ്. അവരുടെ യാത്രയ്ക്കായി ബെന്നെ പഴയൊരു കാറ് വാങ്ങിയിരുന്നു. പിന്നീട് മൂവരും വോൾഫ് ക്രീക്ക് നാഷണൽ പാർക്കിലേക്ക് യാത്ര ആരംഭിക്കുകയാണ്. പോകുന്ന വഴിയിൽ മൂവരും ഒരു റെസ്റ്റോറൻറ്റിലേക്ക് കയറിയിരുന്നു. അവിടെയുള്ള ആളുകൾ വളരെ മോശമായ രീതിയിലാണ് അവരോട് പെരുമാറിയത്. പ്രശ്നമൊന്നും ഉണ്ടാക്കാതെ അവരോട് സൗമ്യമായി പെരുമാറിക്കൊണ്ട് ബെൻ തൻ്റെ സുഹൃത്തുക്കളെയും കൂട്ടി അവിടെ നിന്നും പുറത്തേക്കിറങ്ങി. പിന്നീട് സംഘം യാത്ര തുടരുകയും വോൾഫ് ക്രീക്ക് നാഷണൽ പാർക്കിൻ്റെ സമീപത്തേക്ക് എത്തിച്ചേരുകയും ചെയ്തു. പിന്നീട് ട്രക്കിങ്ങിനായി സംഘം തങ്ങളുടെ വാഹനം നിർത്തി. ശേഷം അവർ മൂന്ന് പേരും കാൽനടയായി നാഷണൽ പാർക്കിലേക്ക് നീങ്ങി. ഏറെ ദൂരം നടന്നതിനു ശേഷം അവിടെ ഉണ്ടായിരുന്നൊരു ഖനിയെല്ലാം കണ്ട് മൂവരും തിരിച്ചു വരികയാണ്. ഈ ഒരു സമയത്താണ് തങ്ങളുടെ വാച്ചുകൾ ഇപ്പോൾ പ്രവർത്തിക്കുന്നില്ല എന്നുള്ള വസ്തുത അവർ തിരിച്ചറിഞ്ഞത്. ശേഷം മൂവരും അവിടെ നിന്നും തിരിച്ചു വരാനൊരുങ്ങി. നിർഭാഗ്യവശാൽ ഈ ഒരു സമയത്ത് അവരുടെ കാറ് സ്റ്റാർട്ടാവുന്നില്ല. ബെൻ പരമാവധി ശ്രമിച്ചെങ്കിലും അതിൻ്റെ കേടുപാടുകൾ പരിഹരിക്കാനായി സാധിച്ചില്ല. നേരം ഇരുട്ടിത്തുടങ്ങി. മൂന്ന് പേരും വിജനമായ ആ ഒരു പ്രദേശത്ത് കുടുങ്ങിപ്പോയിരിക്കുകയാണ്. ഈ ഒരു സമയത്താണ് മിക്കെന്നു പേരുള്ളൊരു മനുഷ്യൻ തൻ്റെ വാഹനവുമായി അവരുടെ പക്കലേക്ക് കടന്നു വരുന്നത്. മിക്കവർക്ക് സഹായം വാഗ്ദാനം ചെയ്തു. തൻ്റെ ഗാരേജിൽ കൊണ്ടുപോയി കാർ ശരിയാക്കാമെന്ന് മിക്ക് അവരോട് പറഞ്ഞു. എന്നാൽ ആ ഒരു അഭിപ്രായത്തോട് ലിസിനെ അത്ര യോജിപ്പുണ്ടായിരുന്നില്ല. മറ്റു മാർഗമില്ലാതെ മൂവരും മിക്കിനൊപ്പം പോകാമെന്ന് തീരുമാനിച്ചു. മിക്ക് പിന്നീട് അവരുടെ വാഹനം തൻ്റെ വാഹനവുമായി ബന്ധിപ്പിച്ച് കെട്ടുവലിച്ച് കൊണ്ടുപോവുകയാണ്. ടൗണിലേക്ക് പോകുന്നതിൻ്റെ എതിർദിശയിലായിരുന്നു മിക്ക് അവരെ കൊണ്ടുപോയിരുന്നത്. വിജനമായ ആ പ്രദേശത്തു കൂടി ഏറെ ദൂരം മുന്നോട്ട് പോയി അവർ മിക്കിൻ്റെ ഗാരേജിലേക്ക് എത്തിച്ചേർന്നു. പിന്നീട് മിക്ക് തൻ്റെ ജീവിതത്തിലുണ്ടായ ഓരോരോ സംഭവങ്ങളെല്ലാം അവരോട് വിവരിച്ചു. ശേഷം മിക്ക് അവർക്കേവർക്കും കുടിക്കാനായി ഒരു പാനീയം നൽകി. അതോടുകൂടി അവർ മൂവരും ബോധരഹിതരാവുകയാണ്. അങ്ങനെ അവർ മയക്കത്തിലേക്ക് വഴുതി വീണു.
പിറ്റേന്ന് രാവിലെ കൈകാലുകൾ ബന്ധിച്ച നിലയിൽ ലിസ് ഒരു ഷെഡിൽ ഉണർന്നു. അവൾ സ്വയം ആ കെട്ടുകൾ അഴിച്ചുകൊണ്ട് പുറത്തേക്ക് നോക്കി. പുറത്ത് ആരെയും കാണാനില്ല. ഈ നേരത്തെ ലിസ് ക്രിസ്റ്റിയുടെ ദയനീയമായ നിലവിളി ശബ്ദം കേൾക്കാനിടയായി. ലിസ് പതിയെ ശബ്ദം കേട്ട ഭാഗത്തേക്ക് നീങ്ങി. അങ്ങനെ അവൾ മിക്ക് അതിക്രൂരമായി പീഡിപ്പിച്ച നിലയിലുള്ള ക്രിസ്റ്റിയെ കാണുകയാണ്. മിക്കവളെ ക്രൂരമായി പീഡിപ്പിക്കുന്നത് തുടർന്നു കൊണ്ടിരിക്കുകയാണ്. അതോടെ അവളിൽ നിന്നും അവൻ്റെ ശ്രദ്ധ തിരിക്കാനായി ലിസ് പുറത്തുണ്ടായിരുന്ന കാറിനെ തീയിട്ടു. അതോടെ മിക്ക് അതെന്താണെന്ന് നോക്കാനായി പുറത്തേക്കിറങ്ങി. ഈ ഒരു തക്കത്തിന് ലിസ് ക്രിസ്റ്റിയുടെ പക്കലേക്ക് ചെന്ന് അവളെ ആശ്വസിപ്പിച്ചു. ഇക്കാര്യമറിയാതെ അല്പസമയത്തിനു ശേഷം മിക്ക് വീണ്ടും ക്രിസ്റ്റിയുടെ പക്കലേക്കെത്തി. അവൻ വീണ്ടും ക്രിസ്റ്റിയെ ക്രൂരമായി ഉപദ്രവിക്കാൻ ആരംഭിച്ചു. ഒരു സമയത്ത് അവിടെ ഒളിച്ചിരുന്നിരുന്ന ലിസ് മിക്കിൻ്റെ തോക്കുപയോഗിച്ച് അവൻ്റെ കഴുത്തിലേക്ക് നിറയൊഴിച്ചു. അതോടെ ക്രൂരനായ മിക്ക് താഴെ വീണു. ഉടനെ തന്നെ ലിസ് ക്രിസിനെ മോചിതയാക്കി. ശേഷം ലിസ് ക്രിസിനെയും കൂട്ടി അവിടെ നിന്നും രക്ഷപ്പെടുകയാണ്. ഇരുവരും മിക്കിൻ്റെ വാഹനത്തിനകത്തേക്ക് കയറിയെങ്കിലും അതിൽ താക്കോലുണ്ടായിരുന്നില്ല. അതോടെ താക്കോലെടുക്കുവാനായി ലിസ് വീണ്ടും മിക്കിൻ്റെ പക്കലേക്ക് ചെല്ലുകയാണ്. വീണു കിടന്നിരുന്ന മിക്കിൻ്റെ പോക്കറ്റിൽ നിന്നും ലിസ് താക്കോല് കൈവശപ്പെടുത്തി. ശേഷം അവൾ മിക്കിൻ്റെ വാഹനത്തിലേക്ക് കയറി അവിടെ നിന്നും രക്ഷപ്പെടാനായി ശ്രമിക്കുകയാണ്. നിർഭാഗ്യവശാൽ ഈ ഒരു സമയത്ത് മിക്ക് ഉണരുകയും വാഹനത്തിനു നേരെ നിറയൊഴിക്കുകയും ചെയ്തു. അതോടെ അവർ മിക്കിൻ്റെ ഷെഡിലേക്ക് വാഹനം ഇടിച്ചു കയറ്റി. ശേഷം അവർ അവിടെ നിന്നും രക്ഷപ്പെടുകയാണ്. എന്നാൽ ഈ ഒരു സമയത്ത് മിക്ക് മറ്റൊരു വാഹനത്തിൽ അവരെ പിന്തുടരുകയാണ്. ഈ ഒരു കാഴ്ച കണ്ടവർ അതിവേഗത്തിൽ തങ്ങളുടെ വാഹനം മുന്നോട്ട് പായിച്ചു. വഴിയറിയാതെ അവരുടെ വാഹനം ഒരു കുന്നിൻ്റെ മുകളിലേക്കാണ് എത്തിപ്പെട്ടിരുന്നത്. ഈ ഒരു കാഴ്ച കണ്ട ലിസ് ഉടൻ തന്നെ വാഹനം ചവിട്ടി നിർത്തി. പിന്നീട് മിക്കിനെ തെറ്റിദ്ധരിപ്പിക്കാനായവർ ആ ഒരു വാഹനം കുന്നിൻ മുകളിൽ നിന്നും താഴേക്ക് തള്ളിയിട്ടു. മിക്ക് അവിടേക്ക് എത്തുന്നതിലും മുൻപ് അവരിരുവരും അവിടെ ഒളിച്ചിരുന്നു. അവർ പ്രതീക്ഷിച്ചതുപോലെ തന്നെ തകർന്നു കിടന്നിരുന്ന ആ ഒരു വാഹനത്തിലേക്ക് നോക്കിയതിനു ശേഷം മിക്ക് അവിടെ നിന്നും തിരിച്ചുപോയി. നമുക്ക് രക്ഷപ്പെടാൻ ഒരു വാഹനം ആവശ്യമാണെന്നും അതിനെ മിക്കിൻ്റെ ഗാരേജിലേക്ക് തന്നെ പോകേണ്ടതുണ്ടെന്നും ലിസ് ക്രിസ്റ്റിയോട് പറഞ്ഞു. അങ്ങനെ ക്ഷീണിതയായ ക്രിസ്റ്റിയെയും കൂട്ടി ലിസ് ഗാരേജിൻ്റെ സമീപത്തേക്ക് നടന്നു. ക്രിസ്റ്റിയെ പുറത്തിരുത്തിയതിനു ശേഷം 5 മിനിറ്റിനുള്ളിൽ ഞാൻ ഏതെങ്കിലും വാഹനവുമായി തിരിച്ചു വരാമെന്നും എന്നെ കണ്ടില്ലെങ്കിൽ നീ ഇവിടെ നിന്നും രക്ഷപ്പെടണമെന്നും ലിസ് ക്രിസ്റ്റിയോട് പറഞ്ഞു. ശേഷം ലിസ് വാഹനമെടുക്കാനായി മിക്കിൻ്റെ ഗാരേജിലേക്ക് ചെല്ലുകയാണ്. അവിടെ മിക്ക് കൊലപ്പെടുത്തിയിരുന്ന നിരവധി യാത്രക്കാരുടെ കാറുകളുണ്ടായിരുന്നു. താക്കോൽ തിരയുന്ന സമയത്ത് ലിസ് മിക്ക് കൊലപ്പെടുത്തിയിരുന്ന നിരവധി യാത്രക്കാരുടെ ഫോട്ടോകൾ കണ്ടു. ഈ നേരത്തെ അവൾക്ക് അവിടെ നിന്നും ഒരു ക്യാമറ കണ്ടുകിട്ടി.
അതിലുണ്ടായിരുന്നത് വോൾഫ് ക്രീക്കിൽ കുടുങ്ങിപ്പോകുന്ന യാത്രക്കാരെ സഹായിക്കാമെന്നുള്ള വ്യാജേനെ മിക്ക് പരിചയപ്പെടുന്ന വീഡിയോകളാണ്. പിന്നീട് അവൾ ബെന്നിൻ്റെ ക്യാമറ എടുത്ത് പരിശോധിക്കുകയാണ്. അതിൽ നിന്നും വോൾഫ് ക്രീക്ക് എത്തുന്നതിലും വളരെ മുൻപ് തൊട്ട് തന്നെ മിക്ക് തങ്ങളെ പിന്തുടരുന്നുണ്ടായിരുന്നെന്ന് അവൾ ഭീതിയോടെ തിരിച്ചറിഞ്ഞു. ശേഷം അവൾ രക്ഷപ്പെടാനായി അവിടെ ഉണ്ടായിരുന്ന ഒരു കാറിലേക്ക് കയറി. എന്നാൽ ആ വാഹനത്തിൽ ഒളിച്ചിരിക്കുന്നുണ്ടായിരുന്ന മിക്ക് പുറകിൽ നിന്നും അവളെ കുത്തി. പുറത്തേക്കിറങ്ങിയ ലിസ് ഇഴഞ്ഞു നീങ്ങി രക്ഷപ്പെടാനായി ശ്രമിച്ചു. അവൾ തൻ്റെ പക്കലുണ്ടായിരുന്ന ചെറിയൊരു കത്തി മിക്കിനു നേരെ ചൂണ്ടി. ദേഷ്യത്തോടെ മിക്ക് അവളുടെ വിരലുകളടക്കം ഛേദിച്ചു മാറ്റി. ശേഷം മിക്ക് അവളുടെ നട്ടെല്ലിന് ക്ഷതമേൽപ്പിച്ച് അവളെ തളർത്തി. പിന്നീടവൻ ക്രിസ്റ്റി എവിടെയാണെന്ന് അന്വേഷിച്ചുകൊണ്ട് അവളെ ചോദ്യം ചെയ്തു. ഏറെ നേരം കഴിഞ്ഞിട്ടും ലിസ് തിരിച്ചെത്താതായതോടെ അവൾക്ക് അപകടം പറ്റിയെന്ന് ക്രിസ്റ്റി മനസ്സിലാക്കി. അങ്ങനെ അവൾ അവിടെ നിന്നും ഓടി രക്ഷപ്പെടാനായി ശ്രമിക്കുകയാണ്. ഏറെ ദൂരത്തെ ഓട്ടത്തിന് ശേഷം അവളൊരു വിധത്തിൽ ഹൈവേയിലേക്ക് എത്തിച്ചേർന്നു. അതുവഴി വന്നിരുന്നൊരു വൃദ്ധൻ പിന്നീട് അവളെ കണ്ട് തൻ്റെ വാഹനം നിർത്തി. വൃദ്ധൻ സ്നേഹത്തോടെ അവളെ തൻ്റെ വാഹനത്തിലേക്ക് കയറ്റി. എന്നാൽ ഈ ഒരു സമയത്ത് മിക്ക് ദൂരെ നിന്നും ആ ഒരു വൃദ്ധനെ വെടിവെച്ച് കൊല്ലുകയാണ്. വൃദ്ധനെ കാണാതെ പുറത്തേക്കിറങ്ങിയ ക്രിസ്റ്റി അയാൾ മരിച്ചു കിടക്കുന്ന ദാരുണമായ ആ ഒരു കാഴ്ച കണ്ട് ഞെട്ടി. ഉടൻ തന്നെ അവൾ ഡ്രൈവിംഗ് സീറ്റിലേക്ക് കയറി രക്ഷപ്പെടാനായി ശ്രമിച്ചെങ്കിലും ആ കാറിൽ താക്കോലില്ല. താക്കോൽ അന്വേഷിക്കാനായി പുറത്തേക്കിറങ്ങിയവൾ മിക്കവിടേക്ക് പാഞ്ഞു വരുന്ന ആ ഒരു കാഴ്ച കണ്ടു. ഭീതിയോടെ ബോണറ്റിലുണ്ടായിരുന്ന താക്കോലെടുത്ത് ക്രിസ്റ്റി ആ വാഹനത്തിൽ അവിടെ നിന്നും രക്ഷപ്പെടാനായി ശ്രമിക്കുകയാണ്. എന്നാൽ ഈ ഒരു സമയത്ത് അവൾക്ക് പുറകിലായി മിക്കും പാഞ്ഞു വരുന്നുണ്ടായിരുന്നു. ഞൊടിയിടയിൽ തന്നെ മിക്ക് അവൾക്കൊപ്പം എത്തി. അതോടെ ക്രിസ്റ്റി താൻ ഓടിച്ചിരുന്ന വാഹനം മിക്കിൻ്റെ വാഹനത്തിലേക്ക് ഇടിപ്പിച്ചു. അതോടുകൂടി മിക്കിൻ്റെ വാഹനം നിയന്ത്രണം വിട്ട് ചതുപ്പിലേക്ക് നീങ്ങി. ഈ ഒരു സംഭവത്തോടെ തനിക്ക് രക്ഷപ്പെടാൻ സാധിക്കുമെന്നും കരുതി ക്രിസ്റ്റി സന്തോഷിച്ചു. എന്നാൽ ഈ ഒരു സമയത്ത് മിക്ക് അവളുടെ വാഹനത്തിൻ്റെ ടയറിലേക്ക് നിറയൊഴിച്ചു. അങ്ങനെ ടയർ പൊട്ടി ക്രിസ്റ്റി ഓടിച്ചിരുന്ന വാഹനം അപകടത്തിൽപ്പെട്ടു. ഉടൻ തന്നെ മിക്ക് അവൾക്കരികിലേക്ക് ചെന്നു. മാരകമായ പരുക്കുകളോടെ പുറത്തിറങ്ങിയ ക്രിസ്റ്റി വാഹനത്തിൽ നിന്നും ഇഴഞ്ഞ് രക്ഷപ്പെടാനായി ശ്രമിക്കുകയാണ്. എന്നാൽ മിക്ക് ഒരു ദാക്ഷിണ്യവും കാണിക്കാതെ അവളെ വെടിവെച്ചു കൊന്നു. മിക്ക് പിന്നീട് താൻ കൊണ്ടുവന്നിരുന്ന വൃദ്ധൻ്റെ മൃതശരീരവും ക്രിസ്റ്റിയുടെ മൃതശരീരവും ആ ഒരു കാറിലേക്കിട്ട് അതിനെ തീ കൊളുത്തി. ഈ ഒരു സമയത്താണ് മിക്ക് കുരിശിൽ തറച്ചിരുന്ന ബെന്നിന് ബോധം വരുന്നത്. അവനു സമീപത്തായി ഇതേ രീതിയിൽ മിക്ക് കൊലപ്പെടുത്തിയിരുന്ന മറ്റു മൃതശരീരങ്ങളും ഉണ്ടായിരുന്നു. ഈ ഒരു സമയത്ത് മിക്കാവട്ടെ തൻ്റെ ഗാരേജിലേക്ക് തിരിച്ചു പോവുകയായിരുന്നു. വേദന കടിച്ചമർത്തി ബെന്നെ ആണിയിൽ നിന്നും തൻ്റെ കയ്യെ വലിച്ചൂരിയെടുത്തു. ശേഷം ബെന്നെ മിക്കിൻ്റെ ആ ഒരു താവളത്തിൽ നിന്നും പുറത്തേക്കിറങ്ങി.
ഏറെ ദൂരം നടന്നു നീങ്ങിയ ബെന്നി രാത്രിയോടെ അതീവ ക്ഷീണിതനായി ഒരു റോഡിൻ്റെ സമീപത്തായി തളർന്നു വീണു. ഭാഗ്യവശാൽ പിറ്റേന്നു രാവിലെ അതുവഴി പോയിരുന്ന ദമ്പതികൾ ബെന്നിനെ കാണാനിടയായി. ഇരുവരും ചേർന്നവനെ തൊട്ടടുത്തായുണ്ടായിരുന്ന ടൗണിലേക്ക് കൊണ്ടുപോയി. പോലീസ് അവനെ അവിടെ നിന്നും എയർലിഫ്റ്റ് ചെയ്ത് ഹോസ്പിറ്റലിലേക്ക് എത്തിച്ചു. പോലീസ് ശക്തമായ അന്വേഷണം നടത്തിയെങ്കിലും ക്രിസ്റ്റിയുടെയോ ലിസിൻ്റെയോ മൃതശരീരഭാഗങ്ങൾ കണ്ടെത്താനായി സാധിച്ചിരുന്നില്ല. മിക്കിലേക്ക് നീളുന്ന ഒരു തെളിവുകളും അവർക്ക് ലഭിച്ചിരുന്നില്ല. കുറ്റകൃത്യം നടന്നിരുന്ന യഥാർത്ഥ സ്ഥലം എവിടെയാണെന്ന് ബെന്നിനും അറിയില്ലായിരുന്നു. മറ്റൊരു തെളിവുകളുമില്ലാത്ത കേസിൽ ആകെയുള്ളത് ബെന്നിൻ്റെ സാക്ഷിമൊഴി മാത്രമാണ്. അതിനാൽ തന്നെ ബെന്നിൻ്റെ മൊഴി പോലീസിനെയും ആശയക്കുഴപ്പത്തിലാക്കി. അവൻ്റെ ആ മൊഴിയുടെ അടിസ്ഥാനത്തിൽ മാത്രം പോലീസിനെ മിക്കിനെ പിടികൂടാനായി കഴിഞ്ഞിരുന്നില്ല. ഈ കൊലപാതകങ്ങളിൽ പോലീസ് ബെന്നിനെ സംശയിച്ചെങ്കിലും നിരപരാധിയാണെന്ന് മനസ്സിലാക്കി പിന്നീട് വിട്ടയച്ചു. തെളിവുകളില്ലാതെ കുറ്റവാളിയായ മിക്ക് രക്ഷപ്പെട്ടു. തോക്കുമേന്തി നടന്നു പോകുന്ന മിക്കിനെ കാണിച്ചുകൊണ്ടാണ് ചിത്രം അവസാനിക്കുന്നത്.